പഴയൊരു കഥയാണ്. അത്താഴപ്പട്ടിണിക്കാരനായ കർഷകനോട് രാജാവ് പറഞ്ഞു, ഓട്, നീ ഓടിത്തീർക്കുന്ന മണ്ണെല്ലാം ഞാൻ നിനക്ക് നൽകാം. എത്ര ഓടിയിട്ടും നേടിയതൊന്നും മതിയാകാതെ, ഓട്ടം നിർത്താനാകാതെ ഒടുവിൽ അവൻ രാജാവിൻ്റെ അടുക്കൽ മടങ്ങിയെത്തി ഓടിത്തളർന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. രാജാവിന് ഒരു വാക്കേ മറുപടിയായി നൽകേണ്ടി വന്നുള്ളൂ, നൽകൂ ഇവന് ഒരാറടി മണ്ണ്. ചങ്ങാതി, ഒരു ചോദ്യം നിന്നെ എന്നും വേട്ടയാടണം. ഒടുവിൽ നീ എന്ത് നേടി? കെട്ടിയുയർത്തിയതും വെട്ടിപ്പിടിച്ചതും ബാങ്ക് ലോക്കറിൽ പൂട്ടിവെച്ചതും അവസാനം ഒരാറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കൂട്ടുണ്ടാവില്ല. നേട്ടങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഓട്ടത്തിനിടയിൽ കാണാതെ പോയ കണ്ണുനീർ മണികളുടെയും തുടയ്ക്കാതെ പോയ മിഴിമുത്തുകളുടെയും നൽകാതെ പോയ ഒരുരുളച്ചോറിൻ്റെയും അവഗണിച്ച കാഴ്ചകളുടെയും വ്യാകുലങ്ങളോടെ നിങ്ങൾ യാത്രയാകും. എന്തൊക്കെ എനിക്ക് നേടാനാകുമെന്നല്ല ചങ്ങായി, എന്തൊക്കെ അപരന് നൽകിയും എനിക്ക് ജീവിക്കാനാകുമെന്ന കണ്ടെത്തലാണ് ആത്മീയത. ഓർമ്മയിൽ കരങ്ങളിലും കാലുകളിലും നെഞ്ചിലും ഒരു മുറിവുമായി നടക്കുന്ന ചെറുപ്പക്കാരൻ എന്നുമുണ്ടാകട്ടെ. ഒന്നും നേടിയിട്ടില്ല, കൊടുക്കുകയായിരുന്നു. കാഴ്ചയും കേൾവിയും സമാധാനവും ജീവനും ഒടുവിൽ നെഞ്ചിലെ അവസാന തുള്ളിച്ചോരയും. എല്ലാം പൂർത്തിയായി എന്ന് ഉറക്കെ പറഞ്ഞ് അവൻ കണ്ണടയ്ക്കുമ്പോൾ ഓർമ്മകളിൽ അവൻ കണ്ണുനീർ തുടച്ചവരുടെ പുഞ്ചിരിയുണ്ട്, കരം പിടിച്ചുയർത്തിയ മുടന്തരുണ്ട്, പിന്നെ തലയ്ക്ക് മുകളിൽ അവൻ തുറന്നു തന്ന സ്വർഗത്തിൻ്റെ വാതിലും. ഇത്രയും സംതൃപ്തിയോടെ ലോകത്തിൽ മറ്റാരും മിഴിപൂട്ടിയിട്ടില്ല. സ്നേഹിത, ഒരു ദിനം നിന്റെ നേട്ടങ്ങളൊക്കെ ചുരുങ്ങി ചുരുങ്ങി ഒരാറടി മണ്ണോളം എത്തും. അന്നൊരു പിടി മണ്ണ് നെഞ്ചിൽ പതിക്കുമ്പോൾ ഒന്നും ഒപ്പമുണ്ടാവില്ല, ഒരു ചെറുകെട്ട് സുഹൃതങ്ങളല്ലാതെ.